ഇന്നത്തെ വീഡിയോ വന്നിട്ട് കഴിഞ്ഞ ലോങ് വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് പാർട്ടായിട്ടാണ് അപ്ലോഡ് ചെയ്യാന്നുള്ളത്. കഴിഞ്ഞ വീഡിയോയുടെ എൻഡിങ്ങിൽ എനിക്ക് ലാസ്റ്റ് ഒരു പണി കിട്ടിയപ്പോൾ അങ്ങനെ നിർത്തി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഒരു പണി ഇതിലും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ക്രിസ്മസ് അനുബന്ധിച്ചിട്ട് കുറച്ച് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രെയിംസിൽ. അപ്പോൾ അതനുബന്ധിച്ചിട്ട് കിട്ടിയിട്ടുള്ള ഫ്രെയിംസാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാവുമേ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാതെ ചെയ്ത് കൊടുത്ത ഫ്രെയിംസുണ്ട്. പെട്ടെന്ന് വന്ന വർക്കൊക്കെ ഒന്നൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റാതെ കൊടുത്തതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പ്രിൻ്റൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് ഈ ഫ്രെയിംസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഞാൻ ക്രിസ്മസിന് കുറച്ച് ഓഫേഴ്സ് ഇട്ട സമയത്ത് വന്ന ഓർഡേഴ്സാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ഞാനത് കഴിഞ്ഞ വീഡിയോയിൽ ക്ലിയറായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പം അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതിലൊന്ന് പറയുന്നത്. ഇതിൽ തന്നെ ഇനിയും ചെയ്യാത്ത വർക്കുകളുണ്ട് കേട്ടോ. എനിക്ക് എല്ലാം കൂടെ ഒപ്പരം എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിത് പല പാർട്ടായിട്ട് തന്നെ എടുത്ത് വെക്കുന്നത്. രണ്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാനും കാരണം അതന്നെയായിരുന്നു കേട്ടോ. ഇത് പല ടൈമുകളിലായിട്ടാണ് ചെയ്യുന്നുണ്ടായിരുന്നത്, അല്ലാതെ ഒപ്പരം ഇരുന്നിട്ട് എല്ലാം കൂടെ സെറ്റ് ചെയ്തതല്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പ്രിൻറ്റിൽ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കട്ട് ചെയ്യാനുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. ഓഫർ ഇട്ടതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എന്നോട് ഇൻസ്റ്റഗ്രാമിലോ അല്ലാന്നുണ്ടെങ്കിൽ കമൻ്റായിട്ടൊന്ന് ചോദിച്ചാൽ മതി. ബിഗിനേഴ്സിനൊക്കെ ഓഫർ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടൈം തന്നെയാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ക്രിസ്മസിന് ഓഫർ ഇടാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഇയർ എൻഡിങ് ആയിരുന്നോ അല്ലെങ്കിൽ ന്യൂ ഇയർ ആയിരുന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടൊക്കെ ഓഫർ ഇടാൻ പറ്റുന്ന നല്ലൊരു ടൈം തന്നെയാണ് കേട്ടോ. ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഓർഡർ എടുക്കുക എന്നുള്ള കാര്യങ്ങളും എന്തെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനലിൽ കയറിയിട്ടൊന്ന് കണ്ടു നോക്കുക കേട്ടോ. വല്ല ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിലൊന്ന് ചോദിച്ചാൽ മതിയേ. ഇതിൻ്റെ കൂടെ ഇനിയും വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കസ്റ്റമറിന് പതിയെ മതിയെന്ന് പറഞ്ഞതിനെ കൊണ്ട് ഞാൻ ഇപ്പം ചെയ്യാതെ വെച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പ്രിൻ്റൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഗ്ലാസ്സൊക്കെ നല്ലോണം ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ മൂന്നും ഇതേപോലെ പെട്ടെന്ന് സെറ്റ് ചെയ്യാണ് കേട്ടോ. ഇങ്ങനെ ചെയ്തപ്പോൾ എന്താണെന്ന് അറിയില്ല കേട്ടോ, പെട്ടെന്ന് കഴിഞ്ഞ പോലെ കേട്ടോ എനിക്ക് തോന്നിയത്. ആദ്യമാണെങ്കിൽ ഞാൻ ആദ്യം ഒന്ന് സെറ്റ് ചെയ്ത് അത് ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ട് വേറൊന്നെടുത്ത് അതും ഫുള്ള് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് മൂന്നാമത്തത് എടുക്കുക കേട്ടോ. പക്ഷേങ്കിൽ ഇതെന്താണെന്ന് അറിയില്ല, ഇത് നല്ലൊരു എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ ഈ മൂന്ന് ഫ്രെയിമും കൂടെ ഞാൻ സെറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഈ ഒരു ഫീൽഡിലോട്ട് ടച്ച് ചെയ്തിട്ടുള്ള ആളുകളായിരിക്കുമല്ലോ. നിങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നോ? നിങ്ങൾക്കൊക്കെ ഓഫറിൽ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഓഫറിലൊന്നും കിട്ടാതെ പോയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ നമ്മളെ അനുഭവങ്ങൾ നമ്മൾ പങ്കുവെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടി ഹെൽപ്ഫുൾ ആവുമല്ലോ. ഇനി അടുത്തതായിട്ട് രണ്ട് A4 ഫ്രെയിമാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. അതും ഇതേപോലെ തന്നെ ആദ്യം തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് പെട്ടെന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മാർക്ക് ചെയ്ത് കൊടുക്കുന്നതിനെ കൊണ്ട് നല്ല സുഖമായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം എന്നാൽ ഈ ഒരു രണ്ട് ഫ്രെയിമും കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു വർക്ക് തീരും കേട്ടോ.
ഏതെല്ലാം സൈസിലുള്ള ഫ്രെയിമാണ് നമ്മൾ ചെയ്യാറെന്നുള്ളത് മുന്നേ എന്നോട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഞാൻ ചെയ്യുന്ന അളവെന്ന് പറഞ്ഞത് A3 സൈസാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള ഏതൊരു സൈസിലുള്ളതും ഞാൻ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് കഴിയാനായിട്ടോ. വീഡിയോയിൽ ഞാൻ കുറച്ചധികം സ്പീഡൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ ലോങ് ആയിട്ട് ഇടണ്ടെന്ന് കരുതിയിട്ടാണ്. ഇത് വീഡിയോയിൽ കാണുന്ന അത്രയ്ക്ക് ഈസിയുള്ള കാര്യമൊന്നുമല്ല കേട്ടോ ഇത് ചെയ്യാന്നുള്ളത്. നമുക്കൊരു സക്സസ് പോയിന്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം കഷ്ടപ്പെടേണ്ടി വരും കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സ് കാണുന്നുണ്ടെങ്കിൽ ഓഫർ ഇടാൻ പറ്റുകയാണെങ്കിൽ വേഗം പോയിട്ട് തന്നെ ഓഫർ ഇട്ടോളൂ കേട്ടോ. ഞാൻ ഈ ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നത് ഡിസംബർ 25 വരെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴും എനിക്ക് എൻക്വയറീസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനി ഓഫർ ഉണ്ടോയെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാനിപ്പോൾ തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇതിലും എനിക്കൊരു പണി കിട്ടി എന്നുള്ളത്. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ ഞാനത് ഓർക്കുന്നത്. ഈ ഒരു ലാസ്റ്റ് സ്റ്റേജിലായിരുന്നു കേട്ടോ എനിക്കത് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഓർഡർ തന്നിട്ടുണ്ടായിരുന്ന ഒരു കസ്റ്റമർ ഒരു A4ഉം 3 A5ഉം ഒപ്പരം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഒരു A5 മറന്നിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ പ്രശ്നം വന്നിട്ടുള്ളത് ഞാനൊരു നോട്ട് ചെയ്ത് വെക്കാത്തതിനോണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് അങ്ങനെ ഫോണിൽ സേവ് ചെയ്ത് വെക്കായിരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിന് താൽക്കാലികം പരിഹാരം കണ്ടിട്ട് ഞാനങ്ങനെ ഇത് സെറ്റാക്കി കൊടുത്തിട്ടോ. ഫ്രെയിം കയ്യിൽ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ടായിരുന്നു കേട്ടോ എനിക്ക് ഈ ഒരു പണിയെടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. മറ്റേ കസ്റ്റമറിന് പിന്നെ തിരക്കില്ലായിരുന്നു കേട്ടോ. അപ്പം ഇനി അവർക്ക് ഫ്രെയിമൊക്കെ എടുത്തിട്ട് പതിയെ ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.